ഈ പഴയ കാലങ്ങളിൽ ചുമട് താങ്ങിയുണ്ട് വഴിയോര വിശ്രമ കേന്ദ്രങ്ങളിൽ തന്റെ ഭാരം ഇറക്കി വെക്കാനും വിശ്രമിച്ചിട്ട് ക്ഷീണം തീർത്തിട്ട് പോകാനുമുള്ള വിശ്രമ കേന്ദ്രങ്ങൾ. പക്ഷെ അത്തരം കേന്ദ്രങ്ങളിൽ ഒരിക്കലും അവിടെ ആ ചുമട് താങ്ങിക്ക് ഈ വഴിയാത്രക്കാരനുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് ഈ ചുമട് താങ്ങിയ ചില ആൾക്കാർ അവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ആശ്രയിക്കും. കുറച്ച് കഴിയുമ്പോൾ അവരിറങ്ങിപ്പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അവരുടെ ഇടയിൽ നമ്മൾ ഒരു അറ്റാച്ച്മെൻറ്റ് വയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അവരുടെ ക്ഷീണം അകന്നു കഴിഞ്ഞാൽ അവർ വീണ്ടും യാത്രയാകുമെന്നുള്ളത് തീർച്ചയാണ്. അത്തരം ചുമടുതാങ്ങികളാകുമ്പോൾ പോലും നമ്മൾ അവരിൽ അറ്റാച്ച്മെൻ്റ് ഇല്ലാതെ അവരെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക.